Keralam കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമായി മുണ്ടക്കൈ ദുരന്തം മാറുമ്പോൾ മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 330 മരണസംഖ്യ എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ഇതുവരെ 10ഓളം മൃതദേഹങ്ങൾ ഇന്ന് കണ്ടെത്തിയെന്നുള്ള വിവരവും കൂടി പുറത്തു വരുന്നുണ്ട്. മുണ്ടക്കൈ chooralmala ഭാഗത്ത് 40 ടീമുകൾ മേഖലയിലെ 6 സോണുകളായി തിരിച്ചുള്ള തെരച്ചിലാണിപ്പോൾ പുരോഗമിക്കുന്നത്. ഇതിനിടയിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മുണ്ടക്കൈ chooralmala പുഞ്ചിരിമട്ടം മേഖലയിൽ ജീവന്റെ തുടിപ്പുകൾ കണ്ടെത്തിയെന്നുള്ള റഡാർ പരിശോധന ഇപ്പോൾ തുടരുന്നുണ്ട്. തെർമൽ ഇമേജ് റഡാർ പരിശോധനയാണ് നടക്കുന്നത്. സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് NDRF കുഴിച്ച് പരിശോധന നടത്തുന്നുണ്ട്. അത്തരം തെരച്ചിലൊക്കെ ഇപ്പോൾ തുടരുകയാണ്. ഇപ്പോൾ ദുരന്തമുഖത്ത് നിന്ന് റിയാസ് KMR നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. റിയാസ്, ഈ കെട്ടിടത്തിനിടയിൽ ജീവന്റെ തുടിപ്പുകൾ കണ്ടെത്തി അങ്ങനെയൊരു സിഗ്നൽ ലഭിച്ചു എന്നുള്ളൊരു വിവരമൊക്കെ പുറത്തു വരുന്നുണ്ടല്ലോ. ഈ കുഴിച്ചുള്ള പരിശോധനയൊക്കെ മുണ്ടക്കൈ ഭാഗത്ത് നടക്കുന്നുണ്ട്. എത്തരത്തിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്?
ശ്രുതി, ദുരന്ത ഭൂമിയിൽ നിന്നും നാലാം നാൾ പ്രതീക്ഷയുടെ കിരണങ്ങൾ ഉയർന്നു വരുന്നു എന്നുള്ള ഒരു സൂചനയാണ് ലഭിക്കുന്നത്. മുണ്ടക്കൈയിൽ തെർമൽ ഇമേജ് റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ ജീവന്റെ തുടിപ്പുള്ളതായി കണ്ടെത്തിയിരിക്കുന്നത്. മണ്ണിനടിയിൽ നിന്നാണ് ഇത്തരത്തിലൊരു സിഗ്നൽ ലഭിച്ചത്. തകർന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും, അതായത് അത് മണ്ണിൽ പൊതിഞ്ഞ് കിടക്കുകയായിരുന്നു. അവിടെ മരക്കഷ്ണങ്ങളുണ്ടായിരുന്നു, ചെളിയുണ്ടായിരുന്നു. അവിടെ മരക്കഷ്ണങ്ങളെല്ലാം തന്നെ നീക്കിയിട്ടുണ്ട്. ഇപ്പോൾ JCB ഉപയോഗിച്ച്, ഹിറ്റാച്ചി ഉപയോഗിച്ച് പതിയെ ആ ചെളി പതിയെയാണ് മാറ്റുന്നത്. കാരണം ജീവന്റെ തുടിപ്പാണ് അവിടെ ഉള്ളത്. അത് ഒരുപക്ഷെ മനുഷ്യനാണോ അതല്ല മറ്റേതെങ്കിലും ജീവിയാണോ എന്നുള്ളതാണ് ഇനിയൊരു ആകാംക്ഷയുള്ളത്. അത് എന്തായാലും ഇനി ഈ ഒരു ദുരന്ത ഭൂമിയിൽ, പ്രത്യേകിച്ച് മുണ്ടക്കൈയിൽ ഇനി ജീവന്റെ സാന്നിധ്യമില്ല എന്ന് സൈന്യം തന്നെ മുഖ്യമന്ത്രിയെ ഔദ്യോഗികമായി തന്നെ ഇന്നലെ അറിയിച്ചിരുന്നു. അതിനിടെയാണ് മണ്ണിനടിയിൽ നിന്നും ഒരു ജീവന്റെ തുടിപ്പുള്ള സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. അതായത് തെർമൽ ഇമേജ് റഡാറിൽ ജീവന്റെ തുടിപ്പിന്റെ സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. അത് എന്താണ് എന്നുള്ളത് വ്യക്തമല്ല. അതുകൊണ്ട് ഈ ഒരു പരിശോധന വളരെ പതിയാണ്. നേരത്തെ എല്ലാം നമ്മൾ കണ്ടതാണ്. നേരത്തെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തുമെല്ലാം തന്നെ വിവിധ പരിശോധനകൾ നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആ പരിശോധന എന്ന് പറയുന്നത് വളരെ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ നീക്കിക്കൊണ്ട് അവിടെ മൃതദേഹത്തിന്റെ സാന്നിധ്യമുണ്ടോ എന്നുള്ള പരിശോധനയാണ്. പക്ഷെ ഇത് ഇപ്പോൾ ചെളി നീക്കുന്നത് വളരെ പതിയാണ്. ആളുകളെ മാറ്റുന്നുണ്ട്. ഇപ്പോൾ ആളുകളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ കൂടുതൽ ആളുകൾ നിൽക്കുന്നത് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് തടസ്സമുണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകരായ ആളുകളെ ഉൾപ്പെടെ ആ ഒരു ഭാഗത്തുനിന്ന് മാറ്റുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്, മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അവരോട് അല്പം അകലേക്ക് മാറാൻ നിർദ്ദേശം നൽകുന്നുണ്ട്. ഇപ്പോൾ അവർ അങ്ങോട്ടേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെയധികം പ്രതീക്ഷയാണ് ശ്രുതി ഇതിലൂടെ ലഭിക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ 4 ദിവസമായി കേരളക്കരയെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് നടന്ന മഹാദുരന്തം, അതിന്റെ അലയൊലികൾ, അതിനുശേഷം ഇന്നുൾപ്പെടെ നിരവധിയായ ജീവനറ്റ ശരീരങ്ങൾ, മൃതദേഹങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യം ഒന്നിനു പുറകെ ഒന്ന് എന്ന് പറഞ്ഞ രീതിയിൽ വെള്ളാർമല വില്ലേജ് ഓഫീസ് പരിസരത്ത് നിന്നെല്ലാം തന്നെ ഒരു കുടുംബത്തിലെ 5 പേരുടേതുൾപ്പെടെ 7 മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതിൽ 2 കുട്ടികളുണ്ട്, 2 സ്ത്രീകളുണ്ട് എന്നുള്ളതാണ്. മറ്റ് പുരുഷന്മാരുമാണ് ഉള്ളത്.
റിയാസ്, ഈ കെട്ടിടം എത്ര നില കെട്ടിടമാണ്? ഈ ചളിയിൽ പൂണ്ട നിലയിൽ തന്നെയാണോ ഈ കെട്ടിടമുള്ളത്?
അതായത് കെട്ടിടത്തിന്റെ മണ്ണിനടിയിൽ പൂണ്ട ഭാഗത്തു നിന്നാണ് സിഗ്നൽ ലഭിച്ചത്. എന്തായാലും കെട്ടിടം 2 നില കെട്ടിടമാണ് എന്നാണ് മനസ്സിലാകുന്നത്. അവിടെയാണ് ഇപ്പോൾ പരിശോധന തുടരുന്നത്. NDRFന്റെ നേതൃത്വത്തിൽ ഊർജിതമായൊരു പരിശോധന നടക്കുന്നു. അതിന് ഹിറ്റാച്ചി അടക്കമുള്ളവ ഉപയോഗിക്കുന്നുണ്ട്. ഈ റഡാർ സിഗ്നൽ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അത് വലിയ പ്രതീക്ഷയാണ് പകരുന്നത്. ഇനിയിപ്പോൾ തെർമൽ ഇമേജ് റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന വരും ദിവസങ്ങളിലും തുടരാനുള്ള സാധ്യതയാണ് ഈ ഒരു ദുരന്ത ഭൂമിയിൽ. ഇങ്ങനെ ഒരു ജീവന്റെ തുടിപ്പുണ്ട് എന്ന് കണ്ടെത്തിയതോടുകൂടി അത് ഈ തെരച്ചിലിന് ഒരു പുതിയ സാധ്യത കൂടിയാണ് സമ്മാനിച്ചിരിക്കുന്നത്. കാരണം ഇനി മറ്റെവിടെയെങ്കിലും, കാരണം ഈ മുണ്ടക്കൈയിൽ മാത്രമല്ല, പുഞ്ചിരിമട്ടത്ത്, അട്ടമലയിൽ, ഒപ്പം തന്നെ ആറാൻമലയിൽ ഒക്കെ, ചൂരൽമലയുടെ പുഴയുടെ തീരത്ത്, വെള്ളാർമലയിൽ, വെള്ളാർമല വില്ലേജ് ഓഫീസ് പരിസരത്ത്, വെള്ളാർമല സ്കൂൾ പരിസരത്തെല്ലാം തന്നെ ഈ പുതഞ്ഞു കിടക്കുന്ന മണ്ണിലെല്ലാം ഈ തെർമൽ ഇമേജ് റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന നടത്തി അവിടെ ജീവന്റെ തുടിപ്പുണ്ടോ എന്ന് കണ്ടെത്താനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. മറ്റ് നേരത്തെ തന്നെ മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമായി നടക്കുന്നുണ്ടായിരുന്നു. ഇന്നാണ് ഏറ്റവും സക്രിയമായി ഇവിടെ പ്രവർത്തനങ്ങൾ നടന്നത്. കാരണം കാലാവസ്ഥ ഏറെ നേരം അനുകൂലമായി നിന്ന ഒരു ദിവസമായിരുന്നു. മഴയുണ്ടായിരുന്നു, ശക്തമായ മഴയെല്ലാം ഇടക്കുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ നേരം തെളിഞ്ഞ അന്തരീക്ഷമുണ്ടായ ഒരു ദിവസം ഇന്നാണ്. ഇപ്പോൾ ചെറിയ രീതിയിൽ മഴക്കാറൊക്കെ വരുന്നുണ്ട്. എങ്കിൽ കൂടിയും രക്ഷാദൗത്യം വളരെ ഊർജിതമായി തുടരുന്നു. അതിനിടയിലാണ് ഈ ഒരു ജീവന്റെ തുടിപ്പുള്ളത് എന്ന ഒരു പ്രതീക്ഷ പകർന്നുകൊണ്ട് റഡാറിൽ നിന്നും സിഗ്നൽ ലഭിക്കുന്നതും അതിനായുള്ള പരിശോധനയും. ഇനിയിപ്പോൾ നേരം ഇരുട്ടാൻ പോവുകയാണ്, ആ ഒരു സാഹചര്യമുണ്ട്. ഇനിയിപ്പോൾ മഴ കൂടി പെയ്തു കഴിഞ്ഞാൽ കോടമഞ്ഞ് തീർച്ചയായും ഉണ്ടാകും. നമ്മൾ ഉച്ച സമയത്ത് പോലും കണ്ടതാണ് മഴ പെയ്യുമ്പോൾ പെട്ടെന്ന് കോടമഞ്ഞ് രൂപപ്പെടുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യം ഇല്ലാതെ ഇരിക്കട്ടെ. കാരണം മഴക്കാറ് ഇവിടെ വരുന്നുണ്ട്. മേഘാവൃതമായ ആ ഒരു ആകാശമാണുള്ളത്. ആ ആകാശം പതിയെ മേഘാവൃതമാകുന്നുണ്ട്. അതിനിടയിലാണ് ആളുകളെ മാറ്റി ഒരു ഒരു വലിയ രക്ഷാപ്രവർത്തനം, അങ്ങനെ ഒരു ജീവൻ കണ്ടെത്താനായി കഴിഞ്ഞാൽ അത് വലിയൊരു രക്ഷാദൗത്യമായി തീരും. ഈ രക്ഷാദൗത്യത്തിലെ നിർണായകമായൊരു സാഹചര്യമായി തീരും. ഇന്നിപ്പോൾ ഈ ദുരന്ത ഭൂമിയുടെ പരിസരത്ത് ഒരു 2 കിലോമീറ്റർ മാറി ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന 4 പേരെ രക്ഷപ്പെടുത്താൻ സൈന്യത്തിന്റെ ഇടപെടലിലൂടെ സഹായിച്ചിരുന്നു. അവരെ ഹെലികോപ്റ്ററിൽ എയർലിഫ്റ്റ് ചെയ്താണ് കൊണ്ടുപോയത്. അതിനുശേഷം അവരെ കുടുംബ വീടുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൽ പരിക്കേറ്റ സ്ത്രീക്കുൾപ്പെടെ വൈദ്യസഹായം അടക്കമുള്ള കാര്യങ്ങൾ ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു വളരെയധികം പ്രതീക്ഷാ നിർഭരമായൊരു ദിവസത്തിലാണ് ഇപ്പോൾ മറ്റൊരു പ്രതീക്ഷ കൂടി പകർന്നുകൊണ്ടുള്ള ഈ വിവരം കൂടി തെർമൽ ഇമേജ് റഡാറിലൂടെ ലഭിച്ചിരിക്കുന്നത്. അത് രക്ഷാപ്രവർത്തകരെ സംബന്ധിച്ച് ഏറെ ആത്മവിശ്വാസം പകരുന്ന ഒരു കാര്യമാണ്. കേരളക്കരയെ സംബന്ധിച്ച് ഒരു പ്രതീക്ഷ പകരുന്ന ഒരു സാഹചര്യമാണുള്ളത്. പതിയെ മഴയ്ക്കുള്ള സാധ്യതകളിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോഴും ഈ ഒരു തിരച്ചിൽ പതിയെ രീതിയിൽ ചെളിയൊക്കെ വളരെ വളരെ പതുക്കെയാണ് ഇപ്പോൾ നീക്കുന്നത്. അത് നമുക്ക് ആ ഒരു കാഴ്ച അങ്ങനെയാണ്, വളരെ പതുക്കെ ചെളി നീക്കുന്ന ഒരു കാഴ്ച. ഈ JCBയും ഹിറ്റാച്ചിയും ഒക്കെ ഉപയോഗിച്ച് ചെളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ രക്ഷാദൗത്യം ഇന്ന് നല്ല രീതിയിലാണ് പുരോഗമിക്കുന്നത്. ഇപ്പോൾ 9 പേരുടെ മൃതദേഹങ്ങൾ, ക്ഷമിക്കണം, 7 പേരുടെ മൃതദേഹങ്ങൾ ഇവിടെ കണ്ടെത്താൻ സാധിച്ചു. ചാലിയാറിൽ നിന്നും മൃതദേഹങ്ങൾ കിട്ടി. അങ്ങനെ 10-ലധികം മൃതദേഹങ്ങൾ ഇന്ന് കണ്ടെത്താൻ സാധിച്ചു. അപ്പോൾ മരണസംഖ്യ 339 ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇനിയും കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അതിനിടയിൽ ജീവന്റെ ഒരു തുടിപ്പ് കണ്ടെത്തി കഴിഞ്ഞാൽ അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രത്യേകിച്ച് ദുരന്ത ഭൂമിയിൽ നിന്നും ഒരു ജീവൻ ഉള്ള ഒരു വിവരം, ആ ജീവനുണ്ട് എന്നൊരു വിവരം കിട്ടുമ്പോൾ അതിന് മനുഷ്യനായിക്കോട്ടെ മറ്റെന്തെങ്കിലും ജീവി ആയിക്കോട്ടെ, എങ്കിൽ കൂടിയും അത് വലിയൊരു ഒരു പോസിറ്റീവായ ഒരു കാര്യം തന്നെയാണ്. രക്ഷാദൗത്യം വളരെ സജീവമായി തുടരുമ്പോൾ നമുക്ക് ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് ഇപ്പോൾ ഇതാ പ്രതീക്ഷയുടെ വിവരങ്ങൾ പുറത്തു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്.
അത് തന്നെയാണ് റിയാസ്, പ്രതീക്ഷയുടെ വാർത്ത തന്നെയാണ് ഈ നിമിഷങ്ങളിലൊക്കെ പങ്കുവെക്കാൻ ഉള്ളത്. എന്തായാലും ഇരുട്ടിലേക്ക് മറയുന്നതിന് മുൻപ് ജീവന്റെ തുടിപ്പ് കണ്ടെത്താനാകട്ടെ, പുറത്തെടുക്കാനാകട്ടെ എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും. എന്തായാലും ഊർജിതമായിട്ട് തന്നെ തെരച്ചിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ റഡാറിന്റെ സഹായത്തോടെ ഇപ്പോൾ ജീവന്റെ തുടിപ്പ് സിഗ്നൽ ലഭിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അവിടെയാണ് ഇപ്പോൾ പരിശോധന ശക്തമായിട്ട് തന്നെ നടക്കുന്നത്. സിഗ്നൽ കണ്ടെത്തിയ സ്ഥലം കുഴിച്ചുള്ള പരിശോധനയടക്കം ഇപ്പോൾ നടക്കുന്നുണ്ട്. റിയാസ്, ഈ പരിശോധന നടക്കുമ്പോഴും ഈ മരണസംഖ്യ ഉയരുന്നൊരു സാഹചര്യമൊക്കെയുണ്ട്. 330 കടന്നിരിക്കുന്നു. ഇന്നും നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് എത്ര, ഈ രാവിലെ തൊട്ട് ഈ സമയം വരെ എത്ര കിലോമീറ്ററോളം തെരച്ചിൽ നടത്താൻ സൈന്യത്തിന് രക്ഷാപ്രവർത്തനത്തിന് ആയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഒന്ന് വ്യക്തമാക്കാമോ?
wayanad മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ 330 കടന്നിരിക്കുന്നു. അതുപോലെ തന്നെ വെള്ളാർമലയിൽ നിന്നും ചാലിയാറിൽ നിന്നും ഇതുവരെ കണ്ടെത്തിയത് 10-ലധികം മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയും കാണാമറിയത്തുള്ളത് 200-ലധികം പേർ എന്ന് തന്നെയാണ് പറയാൻ ഉള്ളത്. ഇപ്പോൾ ആന്റണി ജസ് ജോർജിലേക്ക് കൂടി പോകുന്നു. ആന്റണി, പ്രതീക്ഷയുടെ നിമിഷങ്ങളിലൂടെയാണ് പോകുന്നത്. ഇപ്പോൾ ജീവന്റെ തുടിപ്പുകൾ സിഗ്നൽ ലഭിച്ചു എന്നുള്ള ഒരു കാര്യം, അവിടെയാണ് പരിശോധന നടക്കുന്നത്. ആളുകളെ മാറ്റിയുള്ള ഒരു പരിശോധന. എന്തായാലും ഇരുട്ടിലേക്ക് മറയുന്നതിന് മുൻപ് ഈ ദൗത്യം പൂർത്തിയാക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതുവരെ ഈ തെരച്ചിൽ ഏതു തരത്തിലാണ് പുരോഗമിക്കുന്നത്? ഏറ്റവും പുതിയ വിവരങ്ങൾ.
തീർച്ചയായും റിയാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ സാവധാനത്തിലാണ് തെരച്ചിൽ നടക്കുന്നത്. കാരണം ഈ സിഗ്നലിൽ അതൊരു ഒരുപക്ഷെ ജീവൻ ഉണ്ട്, ജീവനുള്ള ഒരാൾ അതിനൊടിയിലുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ കൂടിയുണ്ട്. ഇനിയിപ്പോൾ അത് ആ ഒരു പ്രതീക്ഷ കൂടി കണക്കിലെടുത്ത് വളരെ സാവധാനം ആദ്യം ഈ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച അതിന് മുകളിൽ നിരവധി കല്ലും മണ്ണും ഈ മരമൊക്കെ കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതെല്ലാം പതിയെ പതിയെ മാറ്റുകയാണ് ചെയ്യുന്നത്. ആ മുണ്ടക്കൈ ജംഗ്ഷൻ, ആ മുണ്ടക്കൈ ടൗൺ സ്ഥിതി ചെയ്തിരുന്ന ആ സ്ഥലത്താണ് ഈ പരിശോധന നടക്കുന്നത്. അവിടെ ഒരു കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിന്റെ പിൻവശത്ത് ആ ഭാഗത്താണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. അവിടെ ഈ ഇച്ചിരി ആഴത്തിലാണ് ഈ സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്ത് മണ്ണ് സാവധാനം നീക്കിയുള്ള പരിശോധനയാണ് നടക്കുന്നത്. NDRFന്റെ സംഘമുണ്ട്, സൈന്യമുണ്ട്. പക്ഷേ അവർക്കത് കൈകൊണ്ട് മാറ്റുക അസാധ്യമായതുകൊണ്ട് തന്നെ ഈ മണ്ണും മരങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതെല്ലാം ഇപ്പോൾ നീക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അവിടേക്ക് ഒരുപക്ഷെ NDRF ഇറങ്ങി അത് കുഴിച്ച് കൈകൊണ്ട് തന്നെ കുഴിച്ചു മാറ്റാനുള്ളൊരു സാധ്യതയാണ് ഉള്ളത്. ഏതായാലും വളരെ നിർണായകമായ ഒരു സിഗ്നലാണ് അല്പസമയം മുമ്പ് ലഭിച്ചത് എന്നുള്ളതാണ്. കാരണം ഈ ദുരന്ത മേഖലയിൽ നിന്ന് ഇത്തരത്തിൽ ഈ റഡാർ പരിശോധന നടത്തിയപ്പോൾ ആകെ ഒരു സിഗ്നൽ ലഭിച്ചത് ഈ മേഖലയിലാണ്. ഈ മുണ്ടക്കൈയിലെ ആ പഴയ അങ്ങാടി സ്ഥിതി ചെയ്തിരുന്ന ആ പ്രദേശത്ത്, ആ കടയോട് ചേർന്ന പ്രദേശത്താണ് ഈ സിഗ്നൽ ലഭിച്ചത്. ഇന്ന് നടത്തിയത് തെർമൽ റഡാർ ഇമേജിംഗ് പരിശോധനയാണ്. ഇതിൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ മനുഷ്യ സാന്നിധ്യമുണ്ടെങ്കിൽ കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധന നടത്തുകയും അതിൽ ഒരു സിഗ്നൽ ലഭിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും അവിടെ ഈ ഒരു ജീവന്റെ സാന്നിധ്യമുണ്ടോ എന്നുള്ള ഒരു വലിയ ഒരു പ്രതീക്ഷ, അതുപോലെ തന്നെ ഒരു സംശയമൊക്കെ ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് കുഴിച്ച് പരിശോധിക്കുന്നത്. ഏതായാലും അത് തുടരുകയാണ് നിലവിൽ. അല്പസമയം എന്തായാലും അതിനെടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പറഞ്ഞ നമുക്ക് സിഗ്നൽ ലഭിച്ച ആ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ആ പോയിന്റിലേക്ക് എത്തണമെങ്കിൽ അതിന് കുറച്ച് സമയമെടുക്കും. കാരണം വളരെ സാവധാനത്തോടെ മാത്രമേ അത് നീക്കാൻ സാധിക്കുകയുള്ളൂ. ആ മണ്ണ് നിരവധിയായി അതിൻ്റെ മുകളിൽ അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. മണ്ണ്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ കല്ല്, അതുപോലെ തന്നെ മരങ്ങളൊക്കെ അടിഞ്ഞുകൂടി ചെളിയുമൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വളരെ സാവധാനത്തിൽ മാത്രമാണ് അത് നീക്കാൻ കഴിയുക. അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഈ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചത് നീക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നീക്കി ഉടൻ ഈ ആ ജീവന്റെ തുടിപ്പ് ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ. നമ്മൾ നേരത്തെ രാവിലെ ഒരു വാർത്ത വന്നത് 4 പേർ ഒരു സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുന്നു, അവരെ രക്ഷപ്പെടുത്തിയെന്ന് സൈന്യത്തിന്റെ ഒരു അറിയിപ്പ് വന്നപ്പോൾ വലിയ ആശ്വാസമാണ് ഉണ്ടായത്. പിന്നീട് അവർ അവിടെ നേരത്തെ ഉണ്ടായിരുന്ന ആളുകളാണ്, പിന്നെ അവർ മാറാത്തിരുന്നതാണ് എന്നുള്ളതാണ് പിന്നീട് വന്ന വാർത്ത. ഏതായാലും അതിനപ്പുറത്തേക്ക് ഏതായാലും ഈ ദുരന്ത ഭൂമിയിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നും ആരെയും ഇതുവരെ കുറിച്ചൊരു വിവരവും ലഭിച്ചിട്ടില്ല. അവിടുന്ന് രക്ഷപ്പെട്ട ആളുകൾക്ക് അപ്പുറത്തേക്ക് കാണാതായ മനുഷ്യരെ കുറിച്ച് ഒരു വിവരവും മുണ്ടക്കൈ മേഖലയിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു ഏറ്റവും ആശങ്കാജനകമായ കാര്യം. ഇന്നലെ കുറച്ച് മൃതദേഹങ്ങൾ അവിടെ നിന്ന് ലഭിച്ചിരുന്നു എന്നതിനപ്പുറത്തേക്ക് അവിടെ നിരവധി വീടുകളുണ്ടായിരുന്നു, നിരവധി മനുഷ്യരുണ്ടായിരുന്നു. പക്ഷേ പലരും ഇപ്പോഴും കാണാമറിയത്ത് തുടരുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരത്തോടു കൂടി തെർമൽ റഡാർ ഇമേജിംഗ് പരിശോധന നടത്തിയത്. ആ പരിശോധനയിലാണ് ഇപ്പോൾ ഈ സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്.
എന്തായാലും ആന്റണി, അത് ജീവന്റെ തുടിപ്പ് തന്നെ ആയിരിക്കട്ടെ.
ആ സിഗ്നൽ
മുണ്ടക്കൈ, chooralmala, പുഞ്ചിരിമട്ടം മേഖലയിലൊക്കെ ഈ റഡാർ പരിശോധന നടക്കുന്നുണ്ട്. എന്തായാലും അത് ഏറെ പ്രതീക്ഷയുടെ ഒരു വാർത്ത തന്നെയാണ് വരുന്നത്. ആന്റണി, അതുപോലെ തന്നെ ഈ മരണസംഖ്യ കൂടുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. ഇന്ന് എത്ര മൃതദേഹങ്ങൾ കണ്ടെത്താനായിട്ടുണ്ട്? അതുപോലെ തന്നെ എത്ര മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ട്, ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്? അത്തരം കണക്കുകൾ കൂടി ഒന്ന് വ്യക്തമാക്കാമോ?
ഇന്ന് നമുക്ക് ഇന്നും പരിശോധന ഞാൻ സൂചിപ്പിച്ചതുപോലെ വിവിധ കേന്ദ്രങ്ങളായി നടക്കുന്നുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും മൃതദേഹങ്ങൾ ലഭിച്ചത് ഈ വെള്ളാർമല സ്കൂളിനോട് ചേർന്നുള്ള പ്രദേശത്ത് നിന്നാണ്. രാവിലെ മുതൽ ആ ഭാഗത്തു നിന്നാണ് ഇന്ന് മൃതദേഹങ്ങൾ ലഭിച്ചിട്ടുള്ളത്. 7 മൃതദേഹങ്ങളാണ് ഇന്ന് ഈ വെള്ളാർമല സ്കൂളിന് സമീപത്ത് നിന്ന് ലഭിച്ചത് എന്നുള്ളതാണ്. അത് ഒരു കുടുംബത്തിലെ 4 പേരുടെ അടക്കം ആ മൃതദേഹങ്ങൾ അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ റിയാസ് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ അത്തരത്തിൽ വെള്ളാർമല സ്കൂളിന്റെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. മറ്റു ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടില്ല. അങ്ങനെ 7 മൃതദേഹങ്ങൾ ഇന്ന് അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ചാലിയാറിൽ നിന്നും കഴിഞ്ഞ ദിവസങ്ങളിലും കൂടുതൽ മൃതദേഹങ്ങൾ ലഭിച്ചത് ഈ ചാലിയാറിന്റെ കരകളിൽ നിന്നാണ്. ഇന്നും ചാലിയാറിൽ നിന്ന് 5 മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഒരു ശരീരഭാഗവും കണ്ടെത്തിയിട്ടുണ്ട്. അത് ചാലിയാർ പോത്തുകല്ലിൽ നിന്ന് 6 മീറ്റർ അകലെ, 6 കിലോമീറ്റർ അകലെ ചുങ്കത്തറ അടക്കമുള്ള മേഖലകളിലാണ് കിട്ടിയിട്ടുള്ളത്. അത്തരത്തിൽ ഇന്ന് മുഴുവനായി 10-ന് മുകളിൽ മൃതദേഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. 7 മൃതദേഹങ്ങൾ വെള്ളാർമല, ചൂരൽമലയ്ക്ക് സമീപമുള്ള വെള്ളാർമല സ്കൂളിന് സമീപത്തു നിന്നും, അതുപോലെ തന്നെ 5 മൃതദേഹങ്ങളും ഒരു ശരീരഭാഗവും ചാലിയാർ പുഴയിൽ നിന്നുമാണ് ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ ഏതായാലും ആ ഭാഗത്ത് ഈ മൃതദേഹങ്ങൾ ലഭിച്ച ഭാഗത്തും പരിശോധന ഊർജിതമായി തന്നെ തുടരുന്നുണ്ട്. അവിടെ കൂടുതൽ മൃതദേഹങ്ങൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം എന്നുള്ളൊരു സംശയം നിലവിൽ ഉണ്ട് എന്നുള്ളതാണ്. കാരണം ആ ഭാഗത്ത് നേരത്തെ ഈ ഉരുളൊഴുകി വന്നത് ആ ഭാഗത്തോട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ കാണാതായ മനുഷ്യർ, ഈ ഉരുളിലൊക്കെ പെട്ട മനുഷ്യർ ഒരുപക്ഷെ ഈ ഉരുളിൻ്റെ ഒപ്പം ഈ താഴേക്ക് വന്നിട്ടുണ്ടാകാം എന്നുള്ള ഒരു നിഗമനമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് പുഴ ഒഴുകിപ്പോയ ആ ബെയിലി പാലത്തിൻ്റെ ഒക്കെ താഴേക്ക് അടിവാരം കേന്ദ്രീകരിച്ചുള്ളൊരു തെരച്ചിലാണ് ഇന്ന് പ്രധാനമായും ഇന്ന് നടന്നിട്ടുള്ളത്. ഈ വെള്ളാർമല അതുപോലെ തന്നെ chooralmala ഭാഗങ്ങളിലൊക്കെ ഇന്നലെയും മൃതദേഹങ്ങൾ കൂടുതലായി കണ്ടെത്തിയത്. ഈ മുണ്ടക്കൈ അടക്കമുള്ള മേഖലകളിൽ നിന്ന് 8 മൃതദേഹങ്ങൾ ഇന്നലെ കണ്ടെത്തിയിരുന്നു. പക്ഷേ ഇന്നലെയും കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയത് chooralmala ഭാഗത്തു നിന്നാണ്. chooralmala വില്ലേജ് ഓഫീസ് റോഡിൽ നിന്നൊക്കെ ഇന്നലെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നത്. അതിന് തൊട്ട് സമീപം തന്നെയാണ് ഈ വെള്ളാർമല ഉള്ളത്. വെള്ളാർമല സ്കൂള്, ആ സ്കൂളിന് നമ്മൾ കണ്ടതാണ്. സ്കൂളാകെ തകർന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. സ്കൂളിന്റെ കെട്ടിടമടക്കം തകർന്നിട്ടുണ്ട്. അതിന്റെ അടിത്തറയടക്കം ഇളക്കിയാണ് ഉരുൾ കടന്നുപോയത്. ആ ഭാഗത്ത് നിരവധി വീടുകളും ഈ സ്കൂളിനോട് ചേർന്ന് ഈ സ്കൂളിന്റെ റോഡിലുമൊക്കെയായി നിരവധി വീടുകളും ഉണ്ടായിരുന്നു. ആ വീടുകളൊന്നും അവിടെ ഇല്ല എന്നുള്ളതാണ്. ആ ഭാഗത്തൊക്കെ വലിയ പാറയും കല്ലും ഒക്കെയാണ്. അപ്പോൾ അതിനിടയിലൊക്കെ ഈ മനുഷ്യന്റെ ഈ മൃതദേഹങ്ങളുണ്ട് എന്നുള്ള ഒരു നിഗമനമാണ് ഉണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഭാഗത്തൊക്കെ ഇന്ന് രാവിലെ തിരച്ചിൽ നടത്തിയതും. ഇതുവരെ 7 മൃതദേഹങ്ങൾ, അവസാനം ഒരു കുട്ടിയുടെ മൃതദേഹമാണ് ഈ വെള്ളാർമലയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം അതുപോലെ തന്നെ ഇന്ന് ഈ ചാലിയാർ പുഴയിൽ നിന്ന് മൃതദേഹം കിട്ടിയിട്ടുണ്ട്. അത് പോത്തുകല്ലിൽ നിന്നും 2 എണ്ണം ഇന്ന് കിട്ടി. ചുങ്കത്തറ, അതുപോലെ തന്നെ ചുങ്കത്തറ കൈപ്പിനി എന്ന പ്രദേശത്ത് നിന്ന് ഒരു മൃതദേഹം, നിലമ്പൂർ ചാലിയാർ മുക്കിൽ നിന്നൊന്ന് കിട്ടിയിട്ടുണ്ട്. മമ്പാട് ഓടായിക്കൽ എന്ന സ്ഥലത്ത് നിന്നും ഇന്ന് മൃതദേഹം ലഭിച്ചിട്ടുണ്ട്. ഒരു ശരീരഭാഗവും ഈ കൂട്ടത്തിൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ചാലിയാറിൽ നിന്ന് ലഭിച്ച മൃതദേഹങ്ങളെല്ലാം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ തന്നെയാണുള്ളത്. അവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി അവ CHSCയിലേക്ക്, മേപ്പാടി CHSCയിലേക്ക് അയക്കുകയാണ് ചെയ്തത്. അതിൽ കുറച്ച് മൃതദേഹങ്ങൾ അല്പസമയം മുമ്പ് മേപ്പാടിയിലേക്ക് പ്രത്യേകം ആംബുലൻസുകളിൽ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചൂരൽമലയിൽ നിന്ന്, ഈ വെള്ളാർമലയിൽ നിന്ന് ലഭിച്ച മൃതദേഹങ്ങളും ഇപ്പോൾ മേപ്പാടി CHSCയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്കുള്ള സംവിധാനങ്ങളുണ്ട്. അവിടെയാണ് പോസ്റ്റ്മോർട്ടം, CHSCയിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുന്നത്. അത് അവിടെ തുടരുകയും ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് സർക്കാരിൻ്റെ ഒരു അറിയിപ്പ് വന്നത് 74 മൃതദേഹങ്ങളോളം ഇത്തരത്തിൽ ഈ തിരിച്ചറിയാതെ അല്ലെങ്കിൽ ബന്ധുക്കൾ എത്താത്ത മൃതദേഹങ്ങൾ ഉണ്ട്. ആ മൃതദേഹങ്ങൾ ഇപ്പോൾ സർക്കാർ തന്നെ സംസ്കരിക്കാനുള്ളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന് രജിസ്ട്രേഷൻ്റെ IG Sreedhanya സുരേഷിനെ നോഡൽ ഓഫീസറായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത് വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ, കൽപ്പറ്റ നഗരസഭ അടക്കമുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെ കീഴിലുള്ള സ്ഥലങ്ങളിൽ അവരുടെ നേതൃത്വത്തിൽ തന്നെ ഈ മൃതദേഹങ്ങൾ പ്രോട്ടോകോൾ അനുസരിച്ച് സംസ്കരിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ നടപടികളും ഒരു വശത്ത് തുടരുകയാണ്. അതേസമയം ക്യാമ്പിലും നിരവധി ആളുകളാണ് ഉള്ളത്. അവർക്ക് വേണ്ട സൗകര്യങ്ങളടക്കം ക്യാമ്പുകളിൽ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ക്യാമ്പുകളിലെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് വളരെ ഇപ്പോഴും ഈ പ്രിയപ്പെട്ടവരെ കാത്തിരിക്കുന്ന നിരവധി ആളുകൾ ആ ക്യാമ്പിൽ ഉണ്ട് എന്നുള്ളതാണ് ഒരു ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. ഇപ്പോഴും കൂടെ ഉണ്ടായിരുന്ന, ആ രാത്രിയിൽ ഒപ്പമുണ്ടായിരുന്ന സഹോദരനെ, മക്കളെ, ഭർത്താവിനെ, അതുപോലെ തന്നെ അങ്ങനെ കാണാൻ ഇല്ലാത്ത നിരവധി ആളുകൾ ആ ക്യാമ്പിൽ ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്ക് വേണ്ട സഹായങ്ങളും ഭക്ഷണങ്ങളും അടക്കമുള്ള കാര്യങ്ങളെല്ലാം അവിടെ ഒരുക്കുന്നുണ്ട്. ചികിത്സാ സഹായം, ഈ കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രത്യേക സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആരോഗ്യവകുപ്പ് മനസ്സ്, ടെലി മനസ്സ് എന്ന പേരിൽ ടെലി കൗൺസിലിങ്ങിന് വേണ്ടിയുള്ള സംവിധാനം കൂടി ഒരുക്കുന്നുണ്ട്. അത് അത്തരത്തിൽ നടപടികളും ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നു. ദുരന്ത മേഖലയിൽ ഇത്തരത്തിൽ ഈ ആളുകളെ ഈ തിരച്ചിൽ, ഈ കൂടുതൽ കാണാതായ മനുഷ്യർക്ക് വേണ്ടിയുള്ള തെരച്ചിലും അവിടെ തുടരുകയാണ്.
അതുതന്നെയാണ് ആന്റണി, അതായത് എല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായി വയനാടിനൊപ്പമുണ്ട് എന്നുള്ളത് തന്നെയാണ്. നേരത്തെ ആന്റണി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് മുണ്ടക്കൈയും chooralmala യിലും മാത്രമല്ല, ഉരുൾപൊട്ടൽ തുടങ്ങിയ ഇടം മുതൽ കോഴിക്കോട് ജില്ല വരെ ഇങ്ങ് ജലമൊഴുകി ഇറങ്ങിയ സ്ഥലം വരെ പരിശോധന തെരച്ചിൽ ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. അത് ഇരുവഴിഞ്ഞി പുഴയിലായിക്കോട്ടെ, ചാലിയാർ പുഴയിലായിക്കോട്ടെ, വിവിധ സംഘങ്ങൾ ഊർജിതമായിട്ട് തന്നെ തെരച്ചിൽ തുടരുന്നുണ്ട് എന്ന് തന്നെയാണ്. 40 കിലോമീറ്ററോളം തെരച്ചിൽ നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ആന്റണി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ക്യാമ്പുകളിലെ ഒരവസ്ഥ, അതായത് 9,000-ത്തോളം പേരാണ് ഈ ക്യാമ്പുകൾ, വിവിധ ക്യാമ്പുകളിലായി അവിടെ കഴിയുന്നത്. നേരത്തെ AK Saseendran അടക്കം നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മതമോ പാർട്ടിയോ ഒന്നും നോക്കാതെയാണ് എല്ലാവരും ഒറ്റക്കെട്ടായി വയനാടിനൊപ്പം നിൽക്കുന്നത്. ഇനിയും ഇത് തുടരണം. എല്ലാവിധത്തിലും ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ അവർ തയ്യാറാക്കിയിട്ടുണ്ട്. അത്തരത്തിലാണ് പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത് എന്നും പറയുന്നുണ്ട്. ഇവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും പല ജില്ലകളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നും ഒക്കെ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ ആ രീതിയിലും നടക്കുന്നുണ്ടല്ലോ. എങ്കിലും അവർക്ക് വേണ്ട കൗൺസിലിങ്ങും മറ്റുമൊക്കെ ആരോഗ്യ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ടല്ലോ ആന്റണി.